ഈ I P എല്ലിലെ ഏറ്റവും മികച്ച നായകനാര്? നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് രാജസ്ഥാനാണ്. നാല് മത്സരങ്ങളിൽ നാല് വിജയങ്ങളുമായി സഞ്ജുവിന്റെ രാജസ്ഥാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രാജസ്ഥാന്റെ ഈ വിജയക്കുതിപ്പിൽ നായകൻ സഞ്ജുവിനും ഏറെ പങ്കുണ്ട്. അത് ബാറ്റ് കൊണ്ട് മാത്രമല്ല, സഞ്ജുവിന്റെ നായക മികവിനും രാജസ്ഥാന്റെ പ്രകടനത്തിൽ നിർണായക സ്വാധീനമുണ്ട്. ഈ സീസണിലെ മികച്ച നായകനാര് എന്ന് സ്റ്റീവ് സ്മിത്തിനോടും ചോദിക്കുകയുണ്ടായി. സ്റ്റാർ സ്പോർട്സിന്റെ ഒരു ഷോയിലായിരുന്നു സ്മിത്തിന് ഇങ്ങനൊരു ചോദ്യം നേരിടേണ്ടി വന്നത്. ഈ സീസൺ I P എല്ലിലെ എല്ലാ നായകന്മാരെയും നിരത്തിയിട്ട് ശേഷം ഓരോരുത്തരെയായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ സ്മിത്തിനോട് ആവശ്യപ്പെട്ടു. സ്മിത്ത് ഓരോരുത്തരുടെ പേരും ഓരോ റൗണ്ടിലും എലിമിനേറ്റ് ചെയ്തു. അവസാനം ശേഷിച്ചതാകട്ടെ സഞ്ജു സാംസണും കമ്മിൻസും. സഞ്ജുവോ കമ്മിൻസോ ഈ സീസണിലെ മികച്ച നായകനാര്? സ്മിത്തിനെ ഈ ചോദ്യം ഏറെ കുഴപ്പിച്ചു. സ്മിത്ത് ആദ്യം മറുപടി പറയാനും മടിച്ചു. ഒരു വശത്ത് വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റൻ, മറുവശത്ത് സഞ്ജു സാംസണും. ആദ്യം മടിച്ചെങ്കിലും പിന്നീട് സ്മിത്ത് സഞ്ജുവിന്റെ പേരാണ് പറഞ്ഞത്. നിലവിൽ സഞ്ജു തന്നെയാണ് ടീമിനെ ഏറ്റവും മികച്ച രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്ന് സ്മിത്ത് പറയുന്നു. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു അംഗീകാരം ലഭിക്കാനുണ്ടോ എന്ന് സംശയമാണ്. ഓസ്ട്രേലിയയിലെ തന്റെ സഹതാരമായ കമ്മിൻസിന് മുകളിൽ, അതായത് ഒരു ലോകകപ്പ് നേടിയ ക്യാപ്റ്റന് മുകളിലാണ് സ്മിത്ത് സഞ്ജുവിന്റെ പേര് പറഞ്ഞത്. എന്താണെങ്കിലും നിലവിൽ മിന്നും ഫോമിലാണ് Rajasthan Royals. ബാംഗ്ലൂരുമായുള്ള വിജയത്തിന് ശേഷം രാജസ്ഥാൻ ഹെഡ് കോച്ച് സംഗക്കാരയോടും ഈ ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്ത് മാറ്റമാണ് ടീമിലുണ്ടായത്? ഈ സീസണിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങളാണ് നിങ്ങൾ ചെയ്തത്? ടീമിന്റെ പ്രകടനത്തിലുണ്ടായ ഈ മാറ്റത്തിന് പിന്നിൽ എന്താണ്? ഇതിന് പ്രധാന കാരണമായി സംഗക്കാര പറഞ്ഞത് ഓഫ് സീസണിൽ സീസൺ അല്ലാതിരുന്ന സമയത്തും തങ്ങൾ നടത്തിയ ചർച്ചകളാണെന്ന് സംഗക്കാര പറയുന്നു. കൃത്യമായ ഇടവേളകളിൽ താനും സഞ്ജുവും സംസാരിക്കാറുണ്ടായിരുന്നുവെന്ന് സംഗക്കാര പറയുന്നു. ഒപ്പം ടീമംഗങ്ങളോടും സഞ്ജു സംസാരിക്കുമായിരുന്നു. അതും I P L സമയത്ത് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ. ഇതൊക്കെ ടീമിന്റെ ഐക്യം വർദ്ധിപ്പിച്ചെന്നും മൂന്ന് വർഷമായി ഒരുമിച്ച് കളിക്കുന്നത് ടീമിന്റെ ഓരോ താരങ്ങൾക്കും തങ്ങളുടെ റോൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സഹായിച്ചു എന്നും സംഗക്കാര പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെഗാ ഓക്ഷന് ശേഷമുള്ള ആദ്യ സീസൺ രാജസ്ഥാൻ ഫൈനൽ കളിച്ചിരുന്നു. കഴിഞ്ഞ സീസൺ പ്ലേ ഓഫ് കാണാതെ പുറത്തും പോയി. എന്താണെങ്കിലും ഈ സീസണിൽ സർവരെയും ഞെട്ടിക്കുകയാണ് Rajasthan Royals. ടീം ഈ ഫോം തുടരുമ്പോൾ കപ്പിൽ കുറഞ്ഞതൊന്നും ഈ സീസണിൽ രാജസ്ഥാൻ ആരാധകർ സ്വപ്നം കാണുന്നുമില്ല.